ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. വിനോദസഞ്ചാരികൾക്ക് താമസിക്കുന്നതിന് പ്രത്യേകം സജ്ജീകരണങ്ങൾ ചെയ്തിരിക്കുന്ന മുറികൾ മാത്രമുള്ള സ്ഥാപനമാണ് അമേരിക്കയിലെ മോട്ടൽ. അതിൻ്റെ ഉടമസ്ഥനായ ഹെൻഡേഴ്സൺ ബെൽക്ക് തൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തിയ ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുവാൻ വിവിധ മാർഗങ്ങൾ അവിടെ സ്വീകരിച്ചിരുന്നു. മുറികളിൽ ഓരോ ബൈബിളും നിങ്ങളുടെ ജീവിതത്തിന് ഒരു റോഡ് മാപ്പ് എന്നൊരു ചെറു പുസ്തകവും വെച്ചിരുന്നു. മോഹഭംഗങ്ങളും ജീവിത നിരാശയും കൊണ്ട് തകർന്നുപോയ അനേകർക്ക് വഴിതിരിച്ച് രക്ഷപ്പെടുവാൻ ഇതുമൂലം കഴിഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഒരിക്കൽ ഒരു പുരുഷനും സ്ത്രീയും കൂടി ഒരു മോട്ടൽ മുറി വാടകയ്ക്കെടുത്തു. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം മാനേജറുടെ ഓഫീസിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ കണക്ക് തീർത്ത് പോവുകയാണ്. എന്താ, വല്ല കുഴപ്പവുമുണ്ടോ? മാനേജർ ചോദിച്ചു. കുഴപ്പം ഞങ്ങൾക്കാണ്. ഞാൻ വിവാഹിതനാണ്. എൻ്റെ കൂടെ വന്ന ആ സ്ത്രീയും വിവാഹിതയാണ്. ഞങ്ങൾ ഒരിക്കലും ചെയ്തുകൂടാത്ത ഒരു തെറ്റ് ചെയ്യുവാൻ പോവുകയായിരുന്നു. അപ്രകാരം ചെയ്തിരുന്നെങ്കിൽ രണ്ട് കുടുംബങ്ങളും നശിക്കുമായിരുന്നു. എന്നാൽ ആ മുറിയിലേക്ക് ഞങ്ങൾ കടന്നപ്പോൾ ഒരു ബൈബിൾ ഇരിക്കുന്നതായി കണ്ടു. അതിൻ്റെ ദർശനം ഞങ്ങളെ സുബോധമുള്ളവരാക്കി തീർത്തിരിക്കുന്നു. നാം കാണുന്ന നല്ല പ്രതീകങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രേരണ ചെലുത്തുന്നവയാണ്. നല്ല ചിത്രത്തിൻ്റെയോ ശില്പങ്ങളുടെയോ ചില ഗ്രന്ഥങ്ങളുടെയോ ദർശനം നാം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്തും. ചില പ്രതിരൂപങ്ങളുടെ ദർശനത്തിലൂടെ നമ്മുടെ അബോധ മനസ്സിലേക്ക് നാം അറിയാതെ ചില സന്ദേശങ്ങളും നല്ല പ്രചോദനങ്ങളും കടന്നു വരാറുണ്ട്. നിർജീവമെന്നോ നിശ്ചലമെന്നോ നാം പറയാറുള്ള പ്രതിരൂപങ്ങൾക്ക് പോലും മനുഷ്യൻ്റെ ഉള്ളറകളിലേക്ക് കടന്നു ചെന്ന് സന്ദേശം നൽകുവാൻ കഴിയും. മറ്റുള്ളവരുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു ചെന്ന് അവരിൽ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രേരണ ചെലുത്തുവാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നാം ദൈവത്തിൻ്റെ പ്രതിരൂപമായി തീർന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്നിലെ ക്രിസ്തു ദർശനം ഇരുളടഞ്ഞ അനേക ജീവിതങ്ങൾക്ക് വെളിച്ചമാകണം. യോഹന്നാൻ എട്ട് പന്ത്രണ്ട്, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവൻ്റെ വെളിച്ചമുള്ളവൻ ആകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.